ശ്രീ അനൂപ്, ഈ വിഷയത്തിൽ സോളാർ വെച്ചത് അബദ്ധമായോ എന്ന രീതിയിലൊക്കെ തന്നെ പലരും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് പലതരത്തിലുള്ള ആശങ്കകളാണ് ഈ വിവാദത്തിന് പിന്നാലെ മനസ്സിലുണ്ടായിരിക്കുന്നത്. ശരിക്കും ഇതേക്കുറിച്ച് വിശദീകരിക്കാനായി താങ്കൾക്ക് സാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജനങ്ങൾക്ക് നിരവധി അറിവില്ലായ്മയുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആരെ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയൊരു ലിസ്റ്റ് തന്നെയാണ്, നമ്മുടെ ഉപഭോക്താവ് അടക്കം പറഞ്ഞതനുസരിച്ച് വലിയൊരു ലിസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. അതിൽ ആരെ സ്വീകരിക്കണം, ആർക്ക് കൊടുക്കണം, എന്താണ് ചെയ്യേണ്ടത്, പലതരത്തിലുള്ള കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
തീർച്ചയായിട്ടും ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ഈ KSEBന്റെ ഈ ബില്ലിംഗ് രീതിനെ പറ്റി വളരെ വ്യക്തമായിട്ട് അറിവില്ലാത്തത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. സോളാർ വെച്ചത് വലിയൊരു അബദ്ധമായിട്ട് മാറുകയാണെന്നുള്ള രീതിയിലുള്ള ഒരുപാട് വാർത്തകൾ മാധ്യമങ്ങളിൽ നിരവധി തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ സോളാർ വെക്കാൻ തീരുമാനിച്ച പലരും ആ ഒരു തീരുമാനം ഹോൾഡിലേക്ക് ഇടുകയാണ്. പലരും നമ്മളെ വിളിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങൾ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, കുറച്ചുകൂടെ ഇതിലൊരു വ്യക്തത വന്നതിന് ശേഷം മാത്രം നമുക്ക് തീരുമാനമെടുക്കുക എന്ന് പറയുന്ന ഒരുപാട് പേരെ ഈ കഴിഞ്ഞ 1-2 മാസങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി പല ഭാഗങ്ങളിൽ നിന്നും വരാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ഗ്രോസ് മീറ്ററിങ് വരുന്നു എന്ന് പറയുന്ന ഒരു ഭീഷണി കുറച്ച് കാലമായിട്ട് ജനങ്ങളുടെ ഇടയിലുണ്ട്. പലർക്കും അതിൽ അടിസ്ഥാനമൊന്നുമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും അങ്ങനെ ഒരു ഭീഷണി കാര്യമായിട്ട് സമൂഹത്തിലുണ്ട്. ഇതിൽ വലിയ രീതിയിൽ 3 ലക്ഷം രൂപയോളം 3.5 ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ സോളാർ ചെയ്യുന്ന ആൾക്കാർക്ക് അത് തീർച്ചയായിട്ടും ആ ഒരു ഗ്രോസ് മീറ്ററിങ് വന്നാൽ ഉണ്ടാവുന്ന ഒരു നഷ്ടത്തെ ആലോചിച്ചിട്ട് അവർ തീരുമാനത്തിലേക്ക് വരില്ല. അത് തീർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തത കൈവരാനുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ അത് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിങ്ങിൽ ആ കാര്യങ്ങളിലൊക്കെ കുറേയേറെ വ്യക്തത വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ സമയം കൊണ്ട് ഈ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആക്ച്വലി ഒരു 2011 മുതൽ നമ്മൾ സോളാർ രംഗത്തുണ്ട്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഈ ഇൻഡസ്ട്രിയിലൂടെ കടന്നു വന്നത്. ഇപ്പൊ കുറച്ച് 1-2 വർഷമായിട്ടാണ് കൂടുതൽ ആൾക്കാർ സോളാറിലേക്ക് വരികയും വളരെ നല്ല രീതിയിൽ ഈ മാർക്കറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ ഇത്തരം ചില പ്രശ്നങ്ങൾ മാർക്കറ്റിനെ കാര്യമായ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.